2/5/2025 വെള്ളിയാഴ്ചത്തെ നക്ഷത്രഫലങ്ങളാണ് നമ്മൾ നോക്കുന്നത്. ഈ നക്ഷത്രഫലം നോക്കുന്നതിന് മുമ്പ് എല്ലാവരും ഇതിലെന്തെങ്കിലും ഒരു കമൻറ്റ് ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരു കമൻറ്റ് ചെയ്യാനായിട്ട്, അതേ കമൻ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾക്ക് എഴുതാം. നിങ്ങളുടെ എല്ലാ അഭിപ്രായങ്ങളും ഞാൻ നോക്കുന്നുണ്ട്. അത് മാറ്റം വരുത്താവുന്ന അനുസരിച്ച് മാറ്റം വരുത്തുന്നുണ്ട്. ചില കാര്യങ്ങളിൽ മറുപടി പറഞ്ഞു തരാവുന്ന കാര്യങ്ങളാണെങ്കിൽ അതിൽ മറുപടി പറയാനും ശ്രമിക്കാറുണ്ട്. അതുകൊണ്ട് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. എല്ലാവരുടെയും കമൻറ്റുകൾ ഞാൻ നോക്കുന്നുണ്ട്. ഇനി വ്യക്തിപരമായ ഫലങ്ങൾ അറിയണമെന്നുള്ളവർ ഇതിൽ കാണുന്ന എൻ്റെ വാട്സാപ്പ് നമ്പറാണ്. അതിലേക്ക് നിങ്ങളുടെ ഡീറ്റെയിൽസ് മെസ്സേജ് ചെയ്യുക. ഇനി നമുക്ക് ഫലത്തിലേക്ക് വരാം. 2/5/2025 വെള്ളിയാഴ്ച. ഇടവം മകരം രാശിക്കാർക്ക് ശുഭവും, കർക്കിടകം വൃശ്ചികം രാശിക്കാർക്ക് മധ്യമവും, മേടം തുലാം കുംഭം രാശിക്കാർക്ക് ദോഷവും, മിഥുനം ചിങ്ങം കന്നി ധനു മീനം രാശിക്കാർക്ക് കഠിന ദോഷവും ആണ്. നമുക്കിനി വിശദമായിട്ട് നോക്കാം. അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗമാണ് മേടം രാശി. മേടം രാശിക്ക് ദോഷമായ ദിവസമാണ്. എന്നാൽ ആരോഗ്യം അത്ര അനുകൂലമൊന്നുമല്ല മേടം രാശിയെ സംബന്ധിച്ചിടത്തോളം. ആരോഗ്യമൊട്ടും അനുകൂലമല്ലാത്ത ദിവസമാണ്. ഒരു പ്രതിരോധ ശക്തി കുറവ് എല്ലാ കാര്യത്തിലും മേടം രാശിക്കാർക്ക് ഉണ്ടാകും. നേത്രരോഗങ്ങൾ, ഉഷ്ണരോഗങ്ങളൊക്കെ പ്രയാസങ്ങളുണ്ടാക്കും. ആത്മവിശ്വാസക്കുറവ് ഉണ്ടാകും, അലസതയുണ്ടാകും. എന്നാൽ മനസ്സ് പൊതുവെ ഒന്ന് ശ്രദ്ധിച്ചാൽ അനുകൂലമാക്കിയെടുക്കാവുന്ന ദിവസമാണ്. മാതൃസ്ഥാനീയർ അനുകൂലമായിരിക്കും, എന്നാൽ പിതൃസ്ഥാനീയർ അത്ര അനുകൂലമായിരിക്കില്ല. ആസ്മ ഒക്കെ ഉള്ളവർ ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. ബുദ്ധി വേണ്ട രീതിയിൽ പ്രവർത്തിക്കാൻ കഴിയും. അഭിപ്രായ സ്ഥിരതയോടുകൂടി കാര്യങ്ങൾ ചെയ്യാനായിട്ടും കഴിയും. സഹോദര സ്ഥാനീയരൊന്നും അത്ര അനുകൂലമല്ല. ശത്രുക്കൾ മൂലം മേടം രാശിക്കാർക്ക് ദോഷമുണ്ടാകുന്ന ഒരു ദിവസമാണ്. അതുമാത്രമല്ല, തൻ്റെ ചുറ്റും കൂടെ നിൽക്കുന്നവർ ശത്രുക്കളാകുകയും ചെയ്യാവുന്ന ദിവസം കൂടെ ആണ് ഇത്.
ഭൂമി സംബന്ധമായ കാര്യങ്ങളിൽ എന്തെങ്കിലും തർക്കമോ സംസാരമോ ഉണ്ടായാൽ വളരെ കരുതലോടുകൂടി മാത്രമേ മേടം രാശിക്കാർ അതിൽ ഇടപെടാവൂ. എടുത്തു ചാട്ടം പരമാവധി ഒഴിവാക്കണം. ആവശ്യമില്ലാത്ത വാക്കുകൾ മറ്റുള്ളവരോട് പറയുന്നത് ഒഴിവാക്കണം. കരൾ രോഗമുള്ളവരും ഒന്ന് ശ്രദ്ധിക്കണം. വിദ്യാർത്ഥികൾക്ക് അനുകൂലമല്ല. ബന്ധുക്കളും സുഹൃത്തുക്കളും ഒന്നും തന്നെ അനുകൂലമല്ലാത്ത ദിവസമാണ്. എന്നാൽ ദൈവാധീനമുണ്ട്. ജീവിത പങ്കാളിയുമായി അനുകൂലമായ സ്ഥിതിയൊക്കെ ആയിരിക്കും. മക്കൾ അനുകൂലമായിരിക്കും. കുടുംബത്തിൻ്റെ ഒരു പിന്തുണ എല്ലാ കാര്യങ്ങളിലും കിട്ടും. തൊഴിൽ മേഖല ഒട്ടും അനുകൂലമല്ല. ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാതിരിക്കാനായിട്ട് മേടം രാശിക്കാർ ഈ ദിവസം ഒന്ന് ശ്രദ്ധിച്ചാൽ വളരെ നന്നായിരിക്കും. ഇനി ഇടവം. കാർത്തിക അവസാന കാൽഭാഗം, രോഹിണി, മകീരം ആദ്യ പകുതി ഭാഗം. ഇടവം രാശി എന്ന് പറയുന്നത് കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി, മകീരാദ്യ പകുതി ഭാഗം. ഇടവം രാശിക്കാർക്ക് ശുഭകരമായ ദിവസമാണ്. എങ്കിലും അവരുടെ മനസ്സ് ശരീരം ഒന്നും അത്ര സ്വസ്ഥമായിരിക്കില്ല. ശുഭകരമാണെങ്കിലും ഒരാത്മവിശ്വാസക്കുറവ് എല്ലാ കാര്യത്തിലും ഉണ്ടാകും. മനസ്സ് വേണ്ട രീതിയിൽ പ്രവർത്തിക്കില്ല. മാതൃപിതൃസ്ഥാനീയരൊന്നും അനുകൂലമായിരിക്കില്ല. ഒരു ഐശ്വര്യക്കുറവ് എല്ലാ കാര്യത്തിലും ഇവർക്ക് എവിടെയെങ്കിലുമൊക്കെ പ്രകടമാകുന്നത് കാണാം. പൊതുവേ അവർക്ക് കാര്യങ്ങൾ ഗുണകരമായിരിക്കും. പക്ഷേ എന്ത് കാര്യത്തിനിടയ്ക്കും ഒരു ചെറിയ ഐശ്വര്യക്കുറവ് ഉണ്ടാകുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. ആസ്മ, മാനസിക അസ്വസ്ഥ ഇതൊക്കെ ഉള്ളവരൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. ഗർഭാശയ രോഗങ്ങളുള്ളവർ ശ്രദ്ധിക്കണം. സഹോദര സ്ഥാനീയരൊക്കെ അനുകൂലമാണ്. ശത്രുക്കൾ മൂലമുള്ള വലിയ ദോഷമൊന്നും ഉണ്ടാകുന്ന സമയമല്ല ഇടവൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം. ഭൂമി സംബന്ധമായ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ ഒന്ന് ശ്രദ്ധിച്ചാൽ ഇടവൻ രാശിക്കാർക്ക് ഈ ദിവസം കഴിയും. വാക്കുകളൊക്കെ നല്ല രീതിയിൽ ഉപയോഗിക്കാനായിട്ട് കഴിയും. ബന്ധുക്കളും സുഹൃത്തുക്കളൊക്കെ അനുകൂലമായിരിക്കും. പഴയ കലഹങ്ങളും മറ്റു കാര്യങ്ങളുമൊക്കെ പറഞ്ഞു തീർത്ത് ഒരു സൗഹൃദാന്തരീക്ഷം ഉണ്ടാക്കാനായിട്ട് എല്ലാവരുമായിട്ട് കഴിയും. ഒന്ന് ശ്രദ്ധിച്ചാൽ ഇടവക്കൂറുകാർക്ക് കഴിയുന്ന ദിവസമാണ്. അശ്രദ്ധ മൂലമുണ്ടാകുന്ന ഓർമ്മക്കുറവ് ഒന്ന് ശ്രദ്ധിക്കണം. ചില നഷ്ടം, ധനപരമായ നഷ്ടങ്ങളെ ഉണ്ടാക്കും. പൊതുവേ ധനപരമായ നഷ്ടമുണ്ടാകാനൊരു സാധ്യതയുണ്ട്. മക്കളുമായിട്ടൊക്കെ അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാൻ സാധ്യതയുള്ളതുകൊണ്ട് മക്കളുമായിട്ടൊക്കെ സംസാരിക്കുമ്പോൾ ഒരു കരുതൽ, ഒരു ശ്രദ്ധ കൊടുക്കണം, ആവശ്യമില്ലാത്ത പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാൻ. അംഗീകാരങ്ങളൊക്കെ നഷ്ടപ്പെടുന്ന ഒരു കാലഘട്ടമാണ്. പുതിയ അംഗീകാരങ്ങളൊന്നും കിട്ടാൻ സാധ്യതയില്ലാത്തൊരു കാലഘട്ടമാണ്. തൊഴിൽ മേഖല പൊതുവെ അനുകൂലമാണ്. അലർജി സംബന്ധമായ ചില ത്വക്ക് രോഗങ്ങളുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന ദിവസം കൂടെ ആയിരിക്കും. അതും കൂടെ ശ്രദ്ധിക്കുക.
മിഥുനം രാശി, മകീര്യം അവസാന പകുതി ഭാഗം, തിരുവാതിര പുണർതം ആദ്യ മുക്കാൽ ഭാഗം. മിഥുനം രാശി. മിഥുനം രാശിക്ക് ഒട്ടും അനുകൂലമല്ല. ഒട്ടും അനുകൂലമല്ലെങ്കിലും കഠിനദോഷമാണെങ്കിലും അവർക്ക് മനസ്സ് പൊതുവെ ഒന്ന് ശാന്തമായിരിക്കും. അഥവാ മനസ്സിനെ ഒന്ന് ശ്രമിച്ചാൽ ശാന്തമാക്കാനായിട്ട് കഴിയും. അതുകൊണ്ട് തന്നെ പല ദോഷങ്ങളെയും ആ ദോഷമുണ്ടാകുന്ന ദോഷങ്ങളെയും ഒന്ന് പരിഹരിക്കാനായിട്ട് ശ്രമിച്ചാലും നടക്കും. ഈ മനസ്സ് ബുദ്ധിയൊക്കെ വേണ്ട രീതിയിൽ പ്രവർത്തിക്കും. മാതൃസ്ഥാനീയർ അനുകൂലമായിരിക്കും, എന്നാൽ പിതൃസ്ഥാനീയർ അനുകൂലമായിരിക്കില്ല. അശ്രദ്ധ മൂലം ഒരുപാട് നഷ്ടങ്ങൾ, ആത്മവിശ്വാസക്കുറവ് മൂലം പല നഷ്ടങ്ങളും ഉണ്ടാകുന്ന ഒരു ദിവസമായിരിക്കും. ഉദരസംബന്ധമായ അസുഖങ്ങൾ മൂലം ഒരു പ്രയാസം ഉണ്ടാവും. പൊതുവെ ഒരു ആരോഗ്യക്കുറവ് അനുഭവപ്പെടുന്ന ദിവസം തന്നെയായിരിക്കും മിഥുനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം. സഹോദര സ്ഥാനീയരൊന്നും അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം ഉണ്ടാകും. കടബാധ്യത ഉണ്ടാവും. മറ്റുള്ളവരുമായി കലഹമുണ്ടാകും എന്ന വാക്കുകൾ ഒരു പരിധിവരെ നന്നായിട്ട് ഉപയോഗിക്കാൻ കഴിയും. സുഹൃത്തുക്കളും ബന്ധുക്കളൊക്കെ അനുകൂലമായിരിക്കും. വിദ്യാർത്ഥികൾ അനുകൂലമായിരിക്കും. ദൈവാധീനം വളരെ കുറവുള്ളൊരു ദിവസമാണ്. കഫരോഗങ്ങൾ മൂലം പ്രയാസം ഉണ്ടാവും. മക്കൾ അനുകൂലമായിരിക്കില്ല. ജീവിത പങ്കാളി അനുകൂലമായിരിക്കില്ല. എല്ലാ കാര്യത്തിലും കുടുംബത്തിലൊക്കെ ഒരു സ്വസ്ഥത കുറവ്, കലഹങ്ങൾ ഒക്കെ, സാമ്പത്തിക നഷ്ടങ്ങളൊക്കെ ഉണ്ടാകുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. തൊഴിൽ മേഖല ഒട്ടും അനുകൂലമല്ല. തൊഴിലാളികൾ പ്രത്യേകിച്ചും അനുകൂലമല്ല. വളരെ ശ്രദ്ധ തൊഴിൽ രംഗത്ത് വേണ്ട ഒരു സമയമാണ്. ഒരു കാരണവശാലും മിഥുനം രാശിക്കാർ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. കർക്കിടകം പുണർതം അവസാന കാൽഭാഗം, പൂയം ആയില്യം. കർക്കിടകം രാശിക്കാർക്ക് ഗുണദോഷ സമ്മിശ്രമായ ഒരു ദിവസമാണ്. മനസ്സിന് ഒരു സ്വസ്ഥത കുറയുമെങ്കിലും ആരോഗ്യമൊക്കെ മേന്മയുള്ളതായിരിക്കും. അലസതയൊന്നുമില്ലാതെ കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. എന്ത് കാര്യത്തിനും ഒരു ഉന്മേഷവും ഒക്കെ ഉണ്ടാവും. പുതിയ പ്രവർത്തനങ്ങൾ ആരംഭിക്കാനായിട്ടുള്ള ശ്രമങ്ങളൊക്കെ നടത്താൻ കഴിയുന്ന ദിവസമാണ്. അഥവാ പുതിയ ഒരു പ്രവർത്തനത്തെക്കുറിച്ചുള്ള പദ്ധതികൾ തയ്യാറാക്കാനായിട്ട് ഈ ദിവസം കഴിയും നിങ്ങൾക്ക് പലർക്കും ശ്രദ്ധിച്ചാൽ. അതേപോലെ ആസ്മ, മാനസിക അസ്വസ്ഥ ഇതൊക്കെ ഉള്ളവർക്ക് പ്രയാസമുള്ള ദിവസമാണ്. വൃക്കരോഗങ്ങളുള്ളവർ ശ്രദ്ധിക്കണം. സഹോദര സ്ഥാനീയരൊന്നും അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷമുണ്ടാകും. കൂടെ നിൽക്കുന്നവർ ശത്രുക്കളായി മാറും. വാക്കുകളെ വളരെ ശ്രദ്ധിക്കണം. വാക്കുകൾ കൂടെ നിൽക്കുന്നവരെ ശത്രുക്കളായി മാറ്റും. അത് എടുത്തു പറയുന്നത് വളരെ ശ്രദ്ധിക്കാൻ വേണ്ടിയാണ്.
കടബാധ്യത വരാനുള്ളൊരു സാധ്യതയുണ്ട്. മറ്റുള്ളവരുമായി കലഹം, മുൻകോപം ഒക്കെ പ്രശ്നങ്ങൾ സൃഷ്ടിക്കും. ധനപരമായ ചില നേട്ടങ്ങളുണ്ടാകും. കുടുംബത്തിൻ്റെ പിന്തുണ പല കാര്യങ്ങളിലും കിട്ടും. ജീവിത പങ്കാളിയും അനുകൂലമായിരിക്കും. പിതൃസ്ഥാനീയർ അനുകൂലമായിരിക്കും. എന്നാൽ മാതൃസ്ഥാനീയരിൽ നിന്ന് അല്പം മനസ്സിന് പ്രയാസകരമായ സമീപനങ്ങൾ ഉണ്ടാകുകയും ചെയ്യും. തൊഴിൽ മേഖല അത്ര അനുകൂലമൊന്നുമില്ല കർക്കിടക രാശിക്കാർക്ക്. മറ്റുള്ളവരിൽ നിന്നുള്ള ഒരു ഇടപെടലുകൾ തൊഴിൽ മേഖലയിൽ പ്രയാസമുണ്ടാക്കുന്ന സമയമാണ്. ചിങ്ങം രാശി, മകം, പൂരം, ഉത്രം ആദ്യകാൽ ഭാഗം. ചിങ്ങം രാശിക്ക് അനുകൂലമല്ല. കഠിനമായ ദോഷമുള്ള ദിവസമാണ്. ചിങ്ങം രാശിയെ സംബന്ധിച്ചിടത്തോളം ആരോഗ്യം അത്ര അനുകൂലമായിരിക്കില്ല. പൊള്ളൽ മൂലമുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകും. അതേപോലെ അലസതയായിരിക്കും. ഒന്നും ചെയ്യാൻ തോന്നില്ല. ഒരാത്മവിശ്വാസവും ഈ ദിവസം അനുഭവപ്പെടില്ല. നേത്രരോഗങ്ങളുള്ളവർക്ക് പ്രത്യേകം ശ്രദ്ധിക്കണം. അതേപോലെ മനസ്സിന് ഒരു കരുത്തൊക്കെ അറിയാതെ തന്നെ കിട്ടും പല കാര്യങ്ങളിലും. മാതൃസ്ഥാനീയർ അനുകൂലമായിരിക്കും. ബുദ്ധി വേണ്ട രീതിയിൽ പ്രയോഗിക്കാനായിട്ട് കഴിയും. ഒരഭിപ്രായ സ്ഥിരതയോടുകൂടി കാര്യങ്ങൾ പറയാൻ കഴിയും. സഹോദര സ്ഥാനീയർ അനുകൂലമായിരിക്കില്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷമുണ്ടാകുന്ന ദിവസമാണ്. കൂടെ നിൽക്കുന്നവരെ പോലും ശത്രുക്കളാക്കുന്ന ഒരു ദിവസമാണ്. കടബാധ്യത വരും. അപകടങ്ങൾ വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. മറ്റുള്ളവരുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. വാക്കുകളൊക്കെ നന്നായിട്ട് ശ്രദ്ധിച്ചാൽ ഉപയോഗിക്കാൻ കഴിയും. അതുകൊണ്ട് തന്നെ പല കാര്യങ്ങളും ഒരു നിയന്ത്രണ വിധേയമാക്കാനും കഴിയും. വിദ്യാർത്ഥികൾക്ക് അത്ര അനുകൂലമല്ല. എന്നാൽ ബന്ധുക്കളും സുഹൃത്തുക്കളൊക്കെ അനുകൂലമായിരിക്കും. ധനപരമായ നഷ്ടമുണ്ടാകും. മക്കളുമായി ചില അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവാം. ജീവിത പങ്കാളി പൊതുവെ അനുകൂലമായിരിക്കും. തൊഴിൽ മേഖലയിൽ വളരെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളുമൊക്കെ അനുഭവിക്കുന്ന ഒരു ദിവസം ആയിരിക്കും. ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാതിരിക്കാൻ ചിങ്ങം രാശിക്കാർ പ്രത്യേകം ശ്രദ്ധിക്കണം. അത് വീട്ടിലേക്കായാലും വീട്ടിലേക്ക് ചെല്ലുമ്പോഴാണെങ്കിലും തൊഴിൽ മേഖലയിൽ തൻ്റെ കർമ്മമണ്ഡലങ്ങളിലാണെങ്കിലും ഒന്നും ലഹരി പദാർത്ഥങ്ങൾ ഈ ദിവസം ലഹരി പദാർത്ഥം ഉപയോഗിക്കേണ്ട എന്ന് തീരുമാനിക്കുക. അത്ര അനുകൂലമല്ല എന്നർത്ഥം. കന്നി, ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര ആദ്യ പകുതി ഭാഗം.
കന്നിരാശിക്കും അനുകൂലമായ ദിവസമല്ല, ആരോഗ്യം അനുകൂലമല്ല, ഒരു ആത്മവിശ്വാസക്കുറവ് എല്ലാ കാര്യത്തിലും അനുഭവപ്പെടും. അലസത ഉണ്ടാവും, മടി ഉണ്ടാവും, ഒന്നും ചെയ്യണം തോന്നൂല, പ്രതിരോധശക്തി അനുഭവപ്പെടും, മനസ്സ് വേണ്ട രീതിയിൽ പ്രവർത്തിക്കും. മാതൃസ്ഥാനീയർ അനുകൂലമായിരിക്കും. എന്നാൽ പിതൃസ്ഥാനീയരുമായി അഭിപ്രായ വ്യത്യാസവും ചില ധനനഷ്ട സാധ്യതകളെയും സൂചിപ്പിക്കുന്നുണ്ട് പിതൃസ്ഥാനീയർ. പൊതുവേ ധനനേട്ടമുള്ള സമയമാണ് ഇവർക്ക്. കന്നിക്കാരുകാർക്ക് ധനത്തിന് വലിയ കുഴപ്പമില്ല, എങ്കിലും പിതൃസ്ഥാനീയവുമായി ബന്ധപ്പെട്ട് കന്നിക്കൂറുകാർക്ക് ചില നഷ്ടങ്ങൾ ഈ ദിവസം ഉണ്ടാവാം. കടബാധ്യതയൊക്കെ കുറച്ച് കൊണ്ടുവരാനായിട്ട് കഴിയും. സഹോദര സ്ഥാനീയരും അനുകൂലമായിരിക്കും. എന്നാൽ വിദ്യാർത്ഥികൾ അനുകൂലമല്ല, ബന്ധുക്കളും സുഹൃത്തുക്കളും അനുകൂലമല്ല. അശ്രദ്ധമായ പ്രവൃത്തി ചില ഓർമ്മക്കുറവുകളെ സൃഷ്ടിക്കും. ആ ഓർമ്മക്കുറവുകൾ വലിയ നഷ്ടമുണ്ടാക്കാനുള്ളൊരു സാധ്യത കന്നിരാശിക്കാർക്കുണ്ട്. അതുകൊണ്ട് എന്ത് കാര്യം ചെയ്താലും ഒന്നും കൂടെ നോക്കിയിട്ട് ചെയ്തോ, കുഴപ്പമില്ല. അശ്രദ്ധമായി ചെയ്യാതിരിക്കുക, വലിയൊരു നഷ്ടം വരാതിരിക്കും, പ്രത്യേകിച്ച് ബിസിനസ്സൊക്കെ ചെയ്യുന്നവർ. സുഹൃത്തുക്കളും ബന്ധുക്കളും ഒന്നും അനുകൂലമല്ല, ജീവിത പങ്കാളി അനുകൂലമല്ല, മക്കളൊരു പരിധിവരെ അനുകൂലമായിരിക്കും. ചെറിയ ദൈവാധീനമേ ഉള്ളൂ. അതുകൊണ്ട് ദൈവാധീനം ഉണ്ടാക്കുന്നതിനുണ്ട് വർക്ക് ചെയ്യേണ്ടിയിരിക്കുന്നു. തൊഴിൽ മേഖല ഒട്ടും അനുകൂലമല്ല. ലഹരി പദാർത്ഥങ്ങൾ അവ ഉപയോഗിക്കാതിരിക്കുക. കാലിനൊക്കെ അസുഖമുള്ളവരുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. ഇനി തുലാം രാശി. ചിത്തിര അവസാന പകുതി ഭാഗം, ചോതി വിശാഖം ആദ്യ മുക്കാൽ ഭാഗം തുലാം രാശി. തുലാം രാശിക്ക് ദോഷകരമായ ദിവസമാണ്, ദോഷമാണ്. മനസ്സും അനുകൂലമല്ല, ശരീരം അനുകൂലമല്ല. അപ്പം ആരോഗ്യ പ്രശ്നങ്ങൾ മൂലം പല പ്രയാസങ്ങളുണ്ടാവും. അതോടൊപ്പം മനസ്സിനും ഒരു സ്വസ്ഥത അനുഭവപ്പെടില്ല. മനസ്വസ്ഥത കുറഞ്ഞ ഒരു ദിവസമായിരിക്കും. ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ മനസ്സിലിങ്ങനെ ചിന്തിക്കുക. ആരെങ്കിലും എന്തെങ്കിലും ഒന്ന് പറഞ്ഞാൽ മതി, അത് എന്നാലും എന്നോട് അങ്ങനെ പറഞ്ഞല്ലോ എന്നും പറഞ്ഞ് ആ ദിവസം ആകെ ബുദ്ധിമുട്ട്. അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഉണ്ടാവാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ആരോഗ്യ കാര്യങ്ങളിലും ഒരു പ്രത്യേക ശ്രദ്ധ കൊടുക്കുന്നത് നല്ലതാണ്. ഒരു അഭിപ്രായ സ്ഥിരതയോടുകൂടി കാര്യങ്ങൾ ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. അപ്പം അതൊക്കെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകണം. ആസ്മ ഉള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കണം. സഹോദര സ്ഥാനീയർ അത്ര അനുകൂലമൊന്നുമല്ല തുലാം രാശിക്കാർക്ക്. മറ്റുള്ളവരുമായി കലഹം ഉണ്ടാവും, അപകടങ്ങൾ ഉണ്ടാകാനുള്ളൊരു സാധ്യത, അത് ശ്രദ്ധിക്കണം. ബന്ധുക്കളും സുഹൃത്തുക്കളും ഒക്കെ ഒരു പരിധിവരെ അനുകൂലമായിരിക്കും, എങ്കിലും വലിയ നേട്ടങ്ങൾ എന്ന് പറയാനൊന്നും ഉണ്ടാവില്ല.
ജീവിത പങ്കാളിയോ മക്കളോ ഒന്നും തന്നെ അനുകൂലമായിരിക്കില്ല. ദൈവാധീനം വളരെ കുറഞ്ഞ ദിവസമാണ്. തൊഴിൽ മേഖലയിൽ ചെറിയ നേട്ടങ്ങളൊക്കെ ഉണ്ടാകുകയും ചെയ്യും. ഇനി വൃശ്ചികം രാശി. വൃശ്ചികം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമായൊരു ദിവസമാണ്. ആരോഗ്യം മനസ്സുമൊക്കെ വൃശ്ചിക രാശിക്കാർക്ക് അനുകൂലമാണ്. ഒരു ഉണർവുണ്ടാവും, ഒരാത്മവിശ്വാസം ഉണ്ടാവും, അലസതയൊന്നുമില്ലാതെ കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. മനസ്സും ബുദ്ധിയൊക്കെ വേണ്ട രീതിയിൽ പ്രവർത്തിക്കും. മാതൃപിതൃ സ്ഥാനീയർ അനുകൂലമായിരിക്കും. എന്നാൽ സഹോദര സ്ഥാനീയർ അത്ര അനുകൂലമൊന്നും ആയിരിക്കില്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം, ഭൂമി ധനം മുതലായ മൂലമുള്ള കലഹം, കടബാധ്യത ഇതൊക്കെ ഉണ്ടാവും. അപകടങ്ങൾ ഉണ്ടാകാം. വിദ്യാർത്ഥികൾക്ക് അനുകൂലമല്ല, ബന്ധുക്കളും സുഹൃത്തുക്കളും അനുകൂലമല്ല. വാക്കുകൾ മൂലം ചില കഷ്ടനഷ്ടങ്ങളൊക്കെ വൃശ്ചികം രാശിക്കാർക്ക് ഉണ്ടാകും. ധനപരമായി ഒന്ന് ശ്രദ്ധിച്ച കുറച്ച് നേട്ടങ്ങളൊക്കെ ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു ദിവസമാണ്. മക്കളുടെ ജീവിത പങ്കാളിയുടെയൊക്കെ ഒരു സഹകരണം എല്ലാ കാര്യത്തിലും ഉണ്ടാവും. തൊഴിൽ മേഖല അത്ര മേന്മയുള്ളതല്ല. ഒരു ബന്ധനം തൊഴിൽ മേഖലയിൽ നിൽക്കുന്ന ദിവസം കൂടെയാണിത്. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ക്ഷേത്ര ദർശനമൊക്കെ നടത്താനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ദൈവാധീനമുള്ളൊരു ദിവസമാണ്, പക്ഷേ ചില ബന്ധനങ്ങൾ ആ ദൈവാധീനത്തെ മറയ്ക്കും. അതുകൊണ്ട് അതൊന്ന് ശ്രദ്ധിച്ച് മുന്നോട്ട് പോയാൽ മതി. ക്ഷേത്രത്തിലൊക്കെ ഒന്നുകൂടെ പോകാം, നാമജപം ഒന്നുകൂടെ കൂട്ടുക, അപ്പോൾ അത് മാറിക്കോളും. അതേപോലെ അത്രയേ ഉള്ളൂ. ഇനി ധനു. മൂലം, പൂരാടം, ഉത്രാടം ആദ്യ കാൽഭാഗം ധനു. ധനുരാശിക്ക് കഠിന ദോഷമുള്ള ദിവസമാണ്. ശരീരം അത്ര അനുകൂലമൊന്നുമല്ല. ആരോഗ്യകാര്യത്തിൽ വളരെയധികം ശ്രദ്ധ വേണം. അപകടങ്ങളുണ്ടാകാൻ ഇരിക്കാൻ അതിൽ കൂടുതൽ ശ്രദ്ധിക്കണം. അപകടങ്ങളുണ്ടാകാതിരിക്കാൻ എടുത്ത് വാഹനമൊക്കെ ഓടിച്ച് വളരെ സ്പീഡിലൊക്കെ പോകുന്നവരൊക്കെ വളരെയധികം ശ്രദ്ധിക്കണം ധനുരാശിക്കാർ. ഒരാത്മവിശ്വാസക്കുറവ് എല്ലാ കാര്യത്തിലും ധനുരാശിക്കാർക്ക് ഉണ്ടാകും. അലസത, മടി ഇതൊക്കെ ഈ ദിവസം ബുദ്ധിമുട്ടുണ്ടാക്കുന്നവയായിരിക്കും. എന്നാൽ മനസ്സ് വേണ്ട രീതിയിൽ പ്രവർത്തിക്കും. മാതൃസ്ഥാനീയർ അനുകൂലമായിരിക്കും. ഒരഭിപ്രായ സ്ഥിരതയൊക്കെ ഉണ്ടാവും. പക്ഷെ അത് വേണ്ടത് വേണ്ട സമയത്ത് പൂർത്തീകരിക്കാൻ കഴിയില്ല, കാരണം അലസത മൂലം. അപ്പം അതുകൊണ്ട് തന്നെ ഉണ്ടാകുന്ന നഷ്ടങ്ങൾ ഉണ്ടാകും. അതുപോലെ സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം ഉണ്ടാകും. ഭൂമിയുമായി ബന്ധപ്പെട്ട് ചില പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്.
അല്ലെങ്കിൽ കച്ചവടം നടത്തുന്ന സഹോദരങ്ങളൊക്കെ ആണെങ്കിൽ അങ്ങനെയുള്ള കച്ചവടത്തിൻ്റെ ധനപരമായ കാര്യങ്ങൾ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ, കലഹങ്ങളുണ്ടാവാം. കടബാധ്യത വരാനുള്ളൊരു സാധ്യതയുണ്ട്. വിദ്യാർത്ഥികൾക്ക് പൊതുവെ അനുകൂലമാണ്. ബന്ധുക്കളും സുഹൃത്തുക്കളും അനുകൂലമാണ്. ധനപരമായ നഷ്ടമുണ്ടാകുന്ന സമയമാണ്. കുടുംബത്തിലൊരു സ്വസ്ഥത കുറവ് അനുഭവപ്പെടുകയും കുടുംബത്തിലുള്ളവരുമായിട്ട് കലഹമുണ്ടാകുകയും ചെയ്യാൻ സാധ്യതയുണ്ട്. തൊഴിൽരംഗം ഒട്ടും അനുകൂലമല്ല. ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാതിരിക്കാൻ ഈ ധനുരാശിക്കാർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ്. മകരം ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം അവിട്ടം ആദ്യ പകുതി ഭാഗം. മകരം രാശിക്കാർക്ക് ശുഭകരമാണ്. ആരോഗ്യം അത്ര അനുകൂലമല്ല. ശരീരത്തിനൊന്നും അത്ര മേന്മയുണ്ടാവില്ല. എന്നാൽ മനസ്സ് പൊതുവെ ഒരു സ്വസ്ഥത ഉണ്ടായിരിക്കും. മാതൃസ്ഥാനീയരൊക്കെ പൊതുവെ അനുകൂലമായിരിക്കും. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. മറ്റുള്ളവരുമായി കലഹമുണ്ടാകും, കടബാധ്യത വരും. മുൻകോപം മൂലം ചില നഷ്ടങ്ങളുണ്ടാവും. വാക്കുകൾ വളരെയധികം ശ്രദ്ധിക്കണം. ബന്ധുക്കളും സുഹൃത്തുക്കളുമൊക്കെ ശത്രുക്കളെ പോലെ പെരുമാറുന്ന ഒരു ദിവസമായിരിക്കും. ധനപരമായ നേട്ടങ്ങളുണ്ടാവും. ജീവിത പങ്കാളിയിൽ നിന്നും മക്കളിൽ നിന്നുമൊക്കെ അനുകൂലമായ അവസ്ഥയുണ്ടാവും. തൊഴിൽ രംഗത്തും വളരെ നേട്ടങ്ങളുണ്ടാക്കാൻ ശ്രദ്ധിച്ചാൽ ഈ ദിവസം കഴിയും. കുംഭം അവിട്ടം അവസാന പകുതി ഭാഗം, ചതയം പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം. കുംഭം രാശിക്ക് ദോഷമായ ദിവസമാണ്. ആരോഗ്യമൊക്കെ ഉണ്ടാവും, ആത്മവിശ്വാസം ഉണ്ടാവും, അലസതയില്ലാതെ കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. എന്നാൽ അമിതമായ ആത്മവിശ്വാസം മൂലമുണ്ടാകുന്ന ചില കാര്യങ്ങൾ വളരെയധികം നഷ്ടത്തിലും പ്രയാസത്തിലും ഉണ്ടാകും. അതുപോലെ അപവാദങ്ങളും അപകീർത്തിയുമൊക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ളൊരു സമയമാണ്. അതൊന്ന് ശ്രദ്ധിക്കണം, നന്നായിരിക്കും. സഹോദര സ്ഥാനീയരൊക്കെ പൊതുവെ അനുകൂലമായിരിക്കും. ബന്ധുക്കളും സുഹൃത്തുക്കളും അനുകൂലമായിരിക്കും. എന്നാൽ ധനപരമായ നഷ്ടങ്ങളുണ്ടാവും. ജീവിത പങ്കാളി അനുകൂലമായിരിക്കും. തൊഴിൽ മേഖലയിൽ ചെറിയ നഷ്ടങ്ങളും പ്രയാസങ്ങളും മനോദുഃഖവും ഉണ്ടാവും. ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കരുത് ഈ ദിവസം. മീനം പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി രേവതി. മീനം രാശിക്കാർക്ക് ഒരു കാര്യത്തിലും ഒരു ശുഭമല്ല. കുറേ കാലങ്ങളാണ്, ഇനി കുറച്ച് കാലം കൂടെ എങ്ങനെയൊക്കെയാണ്. ഈ ദിവസം വളരെ ശ്രദ്ധിക്കേണ്ട ദിവസമാണ്. പ്രത്യേകിച്ച് മനസ്സ് ഒന്ന് സ്വസ്ഥമാക്കി വയ്ക്കാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. മനസ്സിലൊരു സ്വസ്ഥത അനുഭവപ്പെടില്ല. ഈ ആസ്മ പോലെ അസുഖമുള്ളവർ, മാനസികമായ അസ്വസ്ഥത ഉള്ളവർ, ഗർഭാശയ സംബന്ധമായ അസുഖമുള്ളവരൊക്കെ ശ്രദ്ധിക്കണം. എല്ലാ കാര്യത്തിലും ഒരു ആത്മവിശ്വാസക്കുറവുണ്ടാവും. അലസതയായിരിക്കും പ്രധാന പ്രശ്നം. അതേപോലെ സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷമുണ്ടാകും.
ഭൂമിയുടെയോ ധനത്തിൻ്റെയോ കാര്യത്തിൽ മറ്റുള്ളവരുമായിട്ടൊക്കെ കലഹമുണ്ടാകും. എടുത്തുചാട്ടം, വാക്കുകൾ മൂലമുള്ള പ്രയാസങ്ങൾ ഇതൊക്കെ ഉണ്ടാവും. ബന്ധുക്കൾ സുഹൃത്തുക്കളൊന്നും അനുകൂലമല്ല, മക്കൾ അനുകൂലമല്ല. ധനപരമായ നഷ്ടങ്ങളുണ്ടാവും, കഫരോഗം. എന്നാൽ ജീവിത പങ്കാളി ഒരു പരിധിവരെ അനുകൂലമായിരിക്കും. തൊഴിൽ മേഖലയും ഒട്ടും അനുകൂലമല്ല. തൊഴിൽ രംഗത്ത് വളരെയധികം ശ്രദ്ധിക്കണം. സഹപ്രവർത്തകരാണെങ്കിലും മേലുദ്യോഗസ്ഥരാണെങ്കിലും ഒക്കെ പ്രതികൂലമായിരിക്കും. അപ്പോൾ ദൈവാധീനം വളരെ കുറവുള്ള ഒരു സമയമാണ് ഈ മീനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം. അതുകൊണ്ട് ദൈവാധീനം ഉണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള കാര്യങ്ങൾ പ്രത്യേകം ചെയ്യണം. തൻ്റെ വീടിൻ്റെ അടുത്തുള്ള ക്ഷേത്രത്തിൽ ദർശനം നടത്തുക, നാമജപം വളരെ നന്നായി ചെയ്യുക, ഒരു മനസ്സ് ശാന്തമാക്കി വയ്ക്കാൻ പരമാവധി ശ്രമിക്കുക. ബുദ്ധിമുട്ടായിരിക്കും എങ്കിലും അത് ശ്രമിക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വളരെ കൃത്യമായി ചെയ്യാനായിട്ട് ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇത് ആരുടെയും വ്യക്തിപരമായ ഫലങ്ങളെയല്ല, ഇത് ചന്ദ്രാധിഷ്ഠിതമായ രാശിഫലം അനുസരിച്ച് പറയുന്ന ഫലങ്ങളാണ്. ഇതിൻ്റെ ദോഷങ്ങളെയൊക്കെ നമ്മൾ ഈശ്വരാധീനം വരുത്തിയാൽ കുറയ്ക്കാൻ കഴിയും എന്നുള്ളത് കൊണ്ട് ഇതിന് പ്രാധാന്യമുണ്ട്. വ്യക്തിപരമായ ഫലങ്ങൾ അവരുടെ ഓരോരുത്തരും ഡേറ്റ് ഓഫ് ബർത്തും ബർത്ത് ടൈമൊക്കെ വെച്ച് നോക്കിയാലേ പറ്റൂന്ന് മനസ്സിലാക്കുക. എല്ലാവരും ഇത് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നമസ്തേ.